നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് Thyroid ഗ്രന്ഥിയുടെ പ്രശ്നങ്ങൾ അത് എങ്ങനെയാണ് ഗർഭത്തെ അല്ല എന്നുണ്ടെങ്കിൽ പ്രസവാവസ്ഥയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ സാധാരണഗതിയിൽ ഗർഭസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ പ്രസവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു one of the main PC നമ്മൾ ഒരു അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി ആയിട്ട് ഇപ്പോൾ സാധാരണഗതിയിൽ ചെയ്യാവുന്ന ടെസ്റ്റുകളും പരിശോധനകളും എല്ലാം ചെയ്തെങ്കിൽ തന്നെയും ഒരു നമ്മൾക്കൊരു ഒബ്സ്ക്യൂർ ആയിട്ടുള്ള കാരണം കണ്ടെത്താൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി, അതായത് കുട്ടികളുണ്ടാവാത്ത ഒരവസ്ഥയായിട്ടായിരിക്കും നമ്മളുടെ പേഷ്യൻറ്റ് ചിലപ്പോൾ നമ്മളടുത്ത് വരുന്നത്. പക്ഷേ one of the main cause may be due to thyroid issue, especially hypothyroid activity. അതല്ല, മറ്റു ചില പേഷ്യൻസിലാണെന്നുണ്ടെങ്കിൽ റിപ്പീറ്റഡ് മിസ്കാരേജ് ആയിട്ടാണ്. വെച്ച് കഴിഞ്ഞാൽ ഗർഭം ഉണ്ടാവുന്നുണ്ട്, പക്ഷേ ഒരു രണ്ടോ മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ഒരു ത്രെട്ടൻഡ് അബോർഷൻ അല്ലെങ്കിൽ റിപ്പീറ്റഡ് മിസ്കാരേജ് ഓർ റിപ്പീറ്റഡ് അബോർഷൻ ആയിട്ടായിരിക്കാം നമ്മളുടെ അടുത്ത് പേഷ്യൻ്റ് ചിലപ്പോൾ പറയുന്നത്. അതേപോലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പറഞ്ഞിരുന്നു PCODയുടെ ഒരു ഇഷ്യൂ നമ്മൾ സംസാരിച്ചിരുന്നു, എൻ്റെ പഴയ ക്ലാസ്സുകളിലുണ്ട്. അപ്പോൾ PCODയിലും ഈ പറയുന്ന രീതിയിൽ റെഡ്യൂസ്ഡ് ഓവുലേഷൻ അല്ലെങ്കിൽ അനോവുലേഷൻ ആയിരിക്കും. അപ്പോൾ മാസക്കുളി കൃത്യമായിട്ടുണ്ട്, പക്ഷേ ഗർഭധാരണം നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫോളിക്കുലാർ സ്റ്റഡി നമ്മൾ നോക്കുമ്പോഴത്തേക്കും കൃത്യമായിട്ടുള്ള ഒരു ഓവുലേഷൻ നടക്കുന്നില്ല, അല്ല എന്നുണ്ടെങ്കിൽ ഓവുലേഷൻ സംഭവിക്കുന്നേ ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ക്രമരഹിതമായിട്ടുള്ള ഓവുലേഷൻ ഉണ്ടാകുന്ന അവസ്ഥയായിരിക്കും പറയുന്നത്. മറ്റു ചില പേഷ്യൻറ്റുകളിലാണെങ്കിൽ ചിലപ്പോൾ മാസക്കുളിയോ ഉണ്ടാവുന്നില്ല, അതായത് അമിനോറിയ ആയിട്ടായിരിക്കാം നമ്മളുടെ പേഷ്യൻ്റ് പറയുന്നത്. അപ്പോൾ ഒരു ഇൻഫെർട്ടിലിറ്റി ലെവലിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും one of the main PC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള പരിശോധനകൾ നടത്തിയിട്ടും മനസ്സിലാകാത്ത unexplained infertility or repeated miscarriage, then reduced ovulation and amenorrhoea ആയിരിക്കും ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ഇനി അഥവാ ഈ പറയുന്ന രീതിയിൽ ഈ കുട്ടി ഗർഭിണിയായെങ്കിൽ തന്നെയും നമ്മൾ ആ ഒരു ഗർഭകാലത്ത് മാത്രം കണ്ടുവരുന്ന ഒരു തൈറോയിഡിൻ്റെ ഒരു അണ്ടർ ആക്ടിവിറ്റി ഉണ്ട്. ഇതിനെയാണ് നമ്മൾ ഒരു ജസ്റ്റേഷണൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയും. നമ്മൾ PCODയുടെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു ജസ്റ്റേഷണൽ ഡയബറ്റീസ്. ഇവിടെ നമ്മളൊരു ട്രാൻഷ്യൻ്റ് ആയിട്ടുള്ള വളരെ കുറച്ച് കാലത്തേക്ക് മാത്രമായിട്ട് ചിലപ്പോൾ തൈറോയിഡിൻ്റെ ആക്ടിവിറ്റി പോരാത്ത വരുന്ന ഒരു ജസ്റ്റേഷണൽ ഹൈപ്പോതൈറോയിഡിസം എന്ന് പറയുന്ന ഒരവസ്ഥ പേഷ്യൻസിൽ കാണുന്നു. അതേപോലെ തന്നെ പ്രീ എക്ലാംസിയ, then premature labour, ചിലപ്പോൾ ഗർഭം തികയാതെ അല്ലെങ്കിൽ പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുമ്പേ തന്നെ ചിലപ്പോൾ ചിലവർ ഒരു 7-ാം മാസം അല്ലെങ്കിൽ ചിലപ്പോൾ 6-ാം മാസം തന്നെ അല്ലെങ്കിൽ 8-ാം മാസം എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രിമച്വർ ലേബർ ആയിട്ട് ചിലപ്പോൾ പേഷ്യൻസിന് ഇങ്ങനെയുള്ള തൈറോയിഡൽ ഇൻസഫിഷ്യൻസി അല്ലെങ്കിൽ തൈറോയിഡൽ ഓവർ ആക്ടിവിറ്റി നമ്മളുടെ പേഷ്യൻസ് കാണാറുണ്ട്. അപ്പോൾ ഒരു പ്രസവ സംബന്ധമായിട്ടും നമ്മളുടെ ഒരു ഗർഭാവസ്ഥയായിട്ടും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഈ രീതിയിലൊക്കെയാണ് പൊതുവെ രോഗികൾ പ്രകടമാക്കുന്നത്. അപ്പോൾ രോഗലക്ഷണങ്ങൾ നമ്മളുടെ മനസ്സിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി ഇഷ്യൂയിലേക്ക് മാറി. അപ്പോൾ ഇതാണ് Thyroid ഗ്രന്ഥിയുടെ വൈവിധ്യമായ നടന്നിട്ടുള്ള ലക്ഷണങ്ങൾ. ഇതുകൂടാതെ തന്നെ മറ്റു ചില പ്രശ്നങ്ങളും Thyroid ഗ്രന്ഥി മൂലം ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നന്ദി, നമസ്കാരം.